സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളായ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും ഗർഭഛിദ്ര ഗുളികകൾ വിൽപ്പന നടത്തുന്നവരുടെ പോസ്റ്റുകൾ തടയുകയോ ഫീഡിൽ നിന്ന് മറയ്ക്കുകയോ ചെയ്യുന്നതായി റിപ്പോർട്ട്. ഇൻസ്റ്റഗ്രാം നിരവധി ഗർഭഛിദ്ര ഗുളിക ദാതാക്കളുടെ അക്കൗണ്ടുകൾ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും നീക്കങ്ങൾ കടുപ്പിച്ചതായി അബോർഷൻ ഗുളികകളുടെ ഉൽപ്പാദകർ പറഞ്ഞു. അതേസമയം ഫേസ്ബുക്കിന്റെയും ഇൻസ്റ്റഗ്രാമിന്റെയും ഉടമസ്ഥരായ മെറ്റ സംഭവം സ്ഥിരീകരിച്ചിട്ടുണ്ട്. മെറ്റയുടെ CEO mark Zuckerberg ഈ മാസം കമ്പനിയുടെ നയങ്ങളിൽ വലിയ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചതു മുതൽ ഇത്തരം പോസ്റ്റുകളും അക്കൗണ്ടുകളും സൂക്ഷ്മ പരിശോധനയിലാണ്. നവംബർ മുതൽ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ചില പോസ്റ്റുകൾ നീക്കം ചെയ്യുകയും ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിന്ന് മറയ്ക്കുകയും ചെയ്തതായി യുഎസിലെ ഏറ്റവും വലിയ ഗർഭഛിദ്ര ഗുളികാദാതാക്കളിലൊന്നായ എയ്ഡ്സ് ആക്സസ് പറഞ്ഞു. Women Help Women, Just the Pills എന്നിവയുൾപ്പെടെ മറ്റ് അബോർഷൻ ഗുളികാദാതാക്കളുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളും കഴിഞ്ഞ ദിവസങ്ങളിൽ സസ്പെൻഡ് ചെയ്തു. മറ്റൊരു അബോർഷൻ ഗുളികാദാതാവായ ഹേ ജെയിനിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് അടുത്തിടെ ഇൻസ്റ്റഗ്രാം സെർച്ചിൽ നിന്ന് അദൃശ്യമാവുകയും ചെയ്തിരുന്നു.